അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, പ്രിയ വിശ്വാസികളെ, അള്ളാഹു നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിവസത്തിന്റെ പ്രത്യേകത, ഇന്ന് റമദാൻ പതിനേഴാണ്. ഈ ദിനം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു ദിനമാണ്. ഇന്ന് ബദർ ദിനമാണ്. ഈ ബദർ നമ്മോട് ചിലത് വിളിച്ചു പറയുന്നുണ്ട്, ചിലത് നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. ആ അർത്ഥത്തിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബദറിന്റെ ചരിത്രം, അതിലെ സംഭവവികാസങ്ങൾ മുസ്ലിം ഉമ്മത്തിന് നന്നായി അറിയാവുന്നതാണ്. ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. എന്നാൽ ഈ ദിനത്തിന്റെ ചില പ്രത്യേകതകൾ, ബദർ ഈ കാലഘട്ടത്തിൽ നമ്മോട് ആവശ്യപ്പെടുന്നതും നമ്മെ ഓർമ്മപ്പെടുത്തുന്നതുമായ ചില കാര്യങ്ങളുണ്ട്. അതിലേക്ക് വിരൽ ചൂണ്ടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഈ ദിനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൗമുൽ ഫുർഖാൻ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സത്യവും അസത്യവും വേർതിരിഞ്ഞ ഒരു ദിനമാണ്. സത്യവും അസത്യവും വേർതിരിഞ്ഞ ദിനത്തെ ഖുർആൻ രേഖപ്പെടുത്തിയത് യൗമുൽ ഫുർഖാൻ എന്നാണ്. അതുപോലെ ഈ ദിവസത്തിന്റെ മറ്റൊരു പ്രത്യേകത, വിശ്വാസി സമൂഹത്തെ സത്യത്തിലേക്ക് നയിച്ച, ആത്മവിശ്വാസത്തിലേക്ക് നയിച്ച, ആദർശ കരുത്തിലേക്ക് നയിച്ച ഒരു ദിനവും കൂടിയാണ്. അതോടൊപ്പം കൊച്ചു സംഘം, ഭൗതിക വിഭവങ്ങളിൽ ഏറ്റവും പിന്നിൽ നിന്ന ഒരു കൊച്ചു സംഘം, ഇസ്ലാമിക സമൂഹം ഒരു ഭൗതിക കരുത്തിന് മുന്നിൽ, വലിയ സന്നാഹങ്ങൾക്ക് മുന്നിൽ വിജയം വരിച്ച ദിനം കൂടിയാണ്. ഇങ്ങനെ വ്യത്യസ്ത സവിശേഷതകളുണ്ട് ഈ ദിനത്തിൽ. രക്തസാക്ഷിത്വം വരിച്ച, അതുപോലെ ഈ യുദ്ധത്തിൽ പങ്കെടുത്ത വിശ്വാസി സമൂഹത്തെ ബദരീങ്ങൾ എന്നാണ് ചരിത്രത്തിൽ നമ്മൾ വിളിക്കാറുള്ളത്. ഇങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ള, സവിശേഷതകളുള്ള ഈ ദിനം ഇന്ന് നമ്മോട് ചിലത് വിളിച്ചു പറയുന്നുണ്ട്. നമുക്കറിയാം, നാം ജീവിക്കുന്ന കാലം, ദേശീയ സാഹചര്യം, ലോക സാഹചര്യം, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട്, വ്യത്യസ്ത സംഭവവികാസങ്ങൾ, വ്യത്യസ്ത പ്രതിസന്ധികൾ, പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ ബദർ നമുക്ക് ചിലത് പറഞ്ഞു തരുന്നുണ്ട്, ചില പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ചില പാഠങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിലൊന്ന് അതിൻ്റെ ആഴത്തിലുള്ള വളരെ അടിയുറച്ച വിശ്വാസ കരുത്ത് തെളിയിച്ച ഒരു ദിനമാണ്. ബദരീങ്ങളുടെ അടിയുറച്ച വിശ്വാസത്തെക്കുറിച്ചും ആദർശ ആദർശത്തിന്റെ ആഴങ്ങളെക്കുറിച്ചും ദീനിനോടുള്ള സ്നേഹത്തെക്കുറിച്ചുമുള്ള കരുത്ത്, ആ കരുത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കതിൽ നിന്ന് വലിയ പ്രചോദനമുണ്ട്, വലിയ പാഠങ്ങളുണ്ട്. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മിഖ്ദാദ് ബിനുൽ അസ്വദ് റളിയല്ലാഹു അൻഹു എന്ന സഹോദരൻ വന്ന് പ്രവാചകനോട് പറയുന്നുണ്ട്, ഇന്ന് ബിന ലിഅംരില്ല, അള്ളാഹു താങ്കളോട് എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് അത് താങ്കൾ നടപ്പിലാക്കുക. ബനൂ ഇസ്രായേലുകൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞതുപോലെ ഞങ്ങൾ പറയില്ല. നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യും, ഞങ്ങളിവിടെ ഇരിക്കാം. ഞങ്ങൾ അങ്ങനെയല്ല പറയാ. ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ മഅകുമാ മുഖാതിലൂൻ. നീയും നിന്റെ റബ്ബും ഈ മാർഗത്തിൽ പുറപ്പെടും, ഞങ്ങളും ഈ മുന്നേറ്റത്തിൽ താങ്കളോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ആ ആദർശ കരുത്ത് നമുക്ക് വലിയ പാഠമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മെ ഈ കാലം തേടുകയാണ്. വിശ്വാസത്തിനു വേണ്ടി, ആദർശത്തിനു വേണ്ടി, ഈ ദീനിനു വേണ്ടി ഞാനും തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കാൻ ബദർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തെ സംഗതി, ഈ ബദർ നമുക്ക് മറ്റൊരു പാഠം പറഞ്ഞു തരുന്നത് പ്രതീക്ഷയുടെ പാഠമാണ്, പ്രാർത്ഥനയുടെ പാഠമാണ്, തവക്കുലിന്റെ പാഠമാണ്. അള്ളാഹുവിൽ തവക്കുലാക്കി, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നാം ഏത് പ്രതിസന്ധിയെയും നേരിടണമെന്നാണ്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിനം ബദർ യുദ്ധത്തിന്റെ തൊട്ടു മുമ്പിൽ അനുയായികളെ യുദ്ധത്തെ സന്നാഹങ്ങൾ ഒരുക്കി പാകപ്പെടുത്തുന്ന ഘട്ടത്തിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചെയ്തിയെക്കുറിച്ച്, ആ പ്രവൃത്തിയെക്കുറിച്ച് അനുയായികൾ ഹദീസുകളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, നീ വാഗ്ദാനം ചെയ്തത് എന്താണോ അത് ഞങ്ങൾക്ക് നൽകണം. വ ആത്തിമാ വഅത്തന, നീ എന്നാണോ ഞങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് അത് ഞങ്ങൾക്ക് നീ നൽകണം. നിന്റെ വാഗ്ദാനം നീ നടപ്പിൽ വരുത്തണമെന്ന് അവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇന്നേ ദിവസം ഈ കൊച്ചു സംഘം ഈ ഭൂമിയിൽ ഇസ്ലാമിക സമൂഹം പരാജയപ്പെടുകയാണെങ്കിൽ, ഈ ശത്രു സമൂഹത്തിന് മുന്നിൽ പരാജയപ്പെടുകയാണെങ്കിൽ, ഈ ഭൂലോകത്ത് നിന്നെ വിളിക്കാൻ, നിനക്ക് കീഴ്പ്പെടാൻ, നിന്റെ ആദർശത്തിന്റെ പ്രചാരകരാകാൻ, നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഒരു ശക്തിയും അവശേഷിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇവിടെ നമുക്കറിയാം, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കുറഞ്ഞ വിഭവങ്ങളും ആ വിഭവങ്ങൾ കരുത്താർജിപ്പിച്ച് അള്ളാഹുവിൽ തവക്കുലാക്കി പോയ ഒരു സമൂഹത്തിന്റെ ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നമുക്കറിയാം, അതിന്റെ ഒരു പ്രതിഫലനം, ഭൗതികമായ ഒരു പ്രതിഫലനം ഖുർആൻ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. അവിടെ പറയുന്നത് പിന്നീട് ആയിരം മലക്കുകളെ ഞാൻ നിങ്ങൾക്കിറക്കി നിങ്ങളെ സഹായിച്ചു എന്നാണ്. അപ്പോ അള്ളാഹുവിൽ തവക്കുലാക്കി, അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ച്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് നാം ഇറങ്ങിത്തിരിച്ചാൽ അള്ളാഹുവിന്റെ മലക്കുകളുടെ സന്നാഹങ്ങൾ നമുക്ക് സഹായികളായി കരുത്തായി തിരിച്ചു വരുമെന്ന് ബദർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രതികൂലമായ സാഹചര്യമാണ്, വ്യത്യസ്ത പ്രതിസന്ധികളുണ്ട്, വ്യത്യസ്ത പ്രയാസങ്ങളുണ്ട്. ഈ പ്രയാസങ്ങളെ മുന്നിൽ കണ്ട് ഇതിന് പരിഹാരം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ആദർശക്കരുത്ത് പ്രഖ്യാപിച്ചും അള്ളാഹുവിൽ തവക്കുലാക്കിയും അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ചുകൊണ്ടും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചും മുന്നേറേണ്ട സമയമാണ്. മറ്റൊരു പാഠം മറ്റൊരു പാഠം ഐക്യത്തെക്കുറിച്ചാണ് പറയുന്നത്, സാഹോദര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, അതുപോലെ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിനെ അനുസരിക്കാനും അള്ളാഹുവിന് ജീവിതം സമർപ്പിക്കുവാനും അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗപരിശ്രമങ്ങളിൽ ഏർപ്പെടാനും ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളിലും സമയവും ക്ഷമയും സ്വബറും കൈമുതലാക്കി ജീവിക്കണമെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് വലിയൊരു കരുത്താണ്. ഐക്യത്തെക്കുറിച്ച് ഒരു ആയത്തിൽ ഈ വിഷയങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലയോ വിശ്വാസികളെ, ഇദാ ലഖീതും ഫിഅതൻ, നിങ്ങളൊരു കൂട്ടരെ നേരിടേണ്ടി വന്നാൽ ഫസ്ബുതു, നിങ്ങൾ അടിയുറച്ചു നിൽക്കണം. വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കണം, നിങ്ങൾക്കാണ് വിജയം. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ആയത്ത് നമുക്ക് വലിയൊരു പ്രചോദനമാണ്. ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിടേണ്ടി വന്നാൽ ആദർശക്കരുത്തിൽ, ഈമാനികമായ കരുത്തിൽ അടിയുറച്ചു നിൽക്കണം. ഈ ദീനുമായിട്ടുള്ള ബന്ധം മുറുകെ പിടിച്ചുകൊണ്ട് വഅ്തസിമു ബിഹബ്ലില്ലാ ജമീഅൻ ഫലാ തതഫറഖു ഫീ, നിങ്ങൾ ഒറ്റക്കെട്ടായി ഒറ്റ പാശം നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ അണിനിരക്കുക, നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും, നിങ്ങൾ ഛിന്ന ഭിന്നമാകരുത് എന്ന് അവിടെ ഉണർത്തുന്നുണ്ട്. അത്തീഉല്ലാഹ വ റസൂലഹു, നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കണം. വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബ നിങ്ങൾ ഛിന്ന ഭിന്നമാകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഭിന്നിക്കാൻ പാടില്ല, എങ്കിൽ നിങ്ങൾ ഛിന്ന ഭിന്നമായി പോകും, നിങ്ങളുടെ കാറ്റ് പോകുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നിങ്ങൾക്ക് അസ്തിത്വമില്ലാതായി മാറും, നിങ്ങൾക്ക് വിലയില്ലാതായി മാറും, നിങ്ങളുടെ കരുത്ത് പ്രകടിപ്പിക്കുവാനുള്ള ശേഷി നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് ഖുർആൻ ഈ ആയത്തിനെ തുടർന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഐക്യവും സാഹോദര്യവും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയും അതോടൊപ്പം ഇത്താഅത്തു ഇത്താഅത്തുള്ള അള്ളാഹുവിനുള്ള അനുസരണം, ഇത്താഅത്തു റസൂൽ അള്ളാഹുവിന്റെ റസൂലിനുള്ള അനുസരണം, ജീവിതം ഈ മാർഗത്തിലുള്ള മാർഗത്തിൽ സമർപ്പിക്കുക. അതോടൊപ്പം ഈ മാർഗത്തിൽ നമ്മൾ ത്യാഗപരിശ്രമങ്ങളിൽ ഏർപ്പെടുക. ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് വസ്ബിറു ഇന്നല്ലാഹ മഅസ്സാബിരീൻ. പ്രതിസന്ധികളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, വലിയ വലിയ തടസ്സങ്ങൾ നമ്മളുടെ മുന്നിലുണ്ടാകും. വസ്ബിറു ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമാലുക്കളുടെ കൂടെയാണ്. ഈ ആയത്ത് കുറെ സംഗതികൾ പറയുന്നുണ്ട്. നമ്മുടെ ഐക്യം, നമ്മുടെ സാഹോദര്യം, നമ്മുടെ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ, ഓർമ്മ, തവക്കുൽ, അതോടൊപ്പം അള്ളാഹുവിനെയും പ്രവാചകനെയും ജീവിതം കൊണ്ട് ഏറ്റെടുത്ത് ഈ മാർഗത്തിലുള്ള ത്യാഗപരിശ്രമങ്ങൾ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും സഹിച്ചും ക്ഷമിച്ചും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഇറങ്ങിപ്പുറപ്പെടണമെന്ന വലിയൊരു ആഹ്വാനം ഈ ബദർ ദിനം, ഈ ബദരീങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു സംഗതി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കൂടിയാലോചനയെ കുറിച്ചാണ്, പ്രതീക്ഷയെക്കുറിച്ചാണ്, അതുപോലെ സമർപ്പണത്തെക്കുറിച്ചാണ്, അതുപോലെ ആത്മവിശ്വാസത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂൽ ഈ യുദ്ധരംഗത്ത് ബദറിന്റെ മുന്നിൽ ഈ ബദർ യുദ്ധത്തെ നേരിടുന്നതിന് വേണ്ടി ധാരാളം ആലോചനകൾ സഹാബികളോട് ഒത്തുചേർന്ന് വ്യത്യസ്ത രംഗങ്ങളിൽ വ്യത്യസ്ത സമയങ്ങളിൽ കൂടിയാലോചനകൾ നടത്തിക്കൊണ്ടാണ് ഈ പോരാട്ടം മുന്നോട്ട് നയിച്ചത്. വലിയ ആസൂത്രണങ്ങൾ നടത്തിയിരുന്നു. ആരെ മുന്നിൽ നിർത്തണം, ആരെയാണ് പതാക വഹിപ്പിക്കേണ്ടത്, എല്ലാ തലത്തിലുമുള്ള ആസൂത്രണങ്ങൾ വലിയ ആത്മവിശ്വാസമാണ് പകർന്നു നൽകിയത്. നമുക്കറിയാം, ഈ ഘട്ടത്തിൽ ഖുർആൻ പറയുന്ന, നേരത്തെ ഞാൻ ഓതി വെച്ച ആയത്തിന്റെ മൂന്നാം മൂന്നാം ഭാഗം പറയുന്നത് യാ അയ്യുഹ ലാ തകൂനു കല്ലദീന ഖറജു മിൻ ദിയാരിഹിം ബത്തറ വറിആ അന്നാസ് വയസുദ്ദൂന അൻ സബീലില്ലാഹ് വല്ലാഹു ബിമാ യഅമലൂന മുഹീത്. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ ഈ ശത്രുക്കളെ പോലെയാകാൻ പാടില്ല. പൊങ്ങച്ചക്കാരായി അവരുടെ പ്രൗഢി പ്രകടിപ്പിച്ച് ആനന്ദത്തിൽ ആറാടി വരുന്ന ഈ സമൂഹത്തെ പോലെ നിങ്ങൾ അണിനിരക്കാൻ പാടില്ല. ബത്വറൻ, അതുപോലെ അന്നാസ്, പൊങ്ങച്ച പ്രകടനം, അവരുടെ ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് ആനന്ദത്തിൽ അഭിരമിച്ചുകൊണ്ട് ആറാടി എല്ലാവിധ ഈ പ്രകടനങ്ങളും നടത്തി യുദ്ധത്തിൽ വിജയിച്ചതുപോലെയാണ് അവർ യുദ്ധത്തിൽ വന്നത്. അതുപോലെ വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ഈ കൊച്ചു സംഘത്തെ തടയുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുക്കുന്നവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അള്ളാഹ് പറയുന്നുണ്ട്, അവരുടെ കാര്യം ഞാൻ വലയം ചെയ്തിട്ടുണ്ട്, അവരുടെ പ്രവൃത്തിയെ കുറിച്ച് ഞാൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ മറുവശത്ത് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നത് കൂടിയാലോചനയെ കുറിച്ചാണ്, നല്ല ആസൂത്രണത്തെ കുറിച്ചാണ്, നല്ല ആത്മവിശ്വാസത്തെ കുറിച്ചാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഐക്യപ്പെടേണ്ടവരാണ്, നമ്മൾ നല്ല സാഹോദര്യത്തിൽ വർത്തിക്കേണ്ടവരാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ പരസ്പരം കൂടിയാലോചിച്ചുകൊണ്ട് നല്ല ആസൂത്രണം നടത്തിക്കൊണ്ട് ഈ ദീർഘവീക്ഷണത്തോടുകൂടി നമ്മുടെ എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കിക്കൊണ്ട് നല്ല ആത്മവിശ്വാസം പകർന്നു കൊടുക്കുകയാണ് വേണ്ടത്. ബദർ നമുക്കതാണ് പകർന്നു നൽകുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം ഭൗതിക വിഭവങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ല എന്ന് ഈ യുദ്ധം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ബദർ യുദ്ധത്തിന്റെ ഒരു വശത്ത് ശത്രുക്കളത്തിൽ ഉപ്പയുണ്ട്, മകനുണ്ട്, സഹോദരനുണ്ട്, പിതൃവ്യനുണ്ട്, ബന്ധുക്കളുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, ശത്രുക്കളത്തിലായിരുന്നു. അദ്ദേഹം പിന്നീട് പറയുന്നുണ്ട്, ബദർ യുദ്ധത്തിൽ ഉപ്പയെ കാണാതിരിക്കാൻ ഞാൻ പലവട്ടം ശ്രമിച്ചു. ലറഅയ്തു ഇന്നി ലറഅയ്തു വഖ്തഇദിൻ ലഅഖ്തുലു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അപ്പോൾ പറഞ്ഞത്, അന്നെങ്ങാൻ നിന്നെ ഞാൻ കണ്ടിരുന്നെങ്കിൽ നിന്നെ ഞാൻ അന്ന് വകവരുത്തുമായിരുന്നു. മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ അബ്ദുൽ അസീസ് ശത്രുക്കളത്തിലുണ്ട്. അങ്ങനെ ബന്ദിയാക്കി പിടിക്കപ്പെട്ട ആ സഹോദരനെ മിസ്അബ് റളിയല്ലാഹു അൻഹു ഒരു അൻസാരിയോട് പറയുന്നുണ്ട്, നന്നായി വിരിഞ്ഞ് മുറുക്കി കെട്ടുവിൻ, അവൻ സമ്പന്നന്റെ മകനാണ്. അപ്പോൾ അബ്ദുൽ അസീസ് സഹോദരൻ മിസ്അബ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ നിന്റെ വസിയ്യത്ത്? അപ്പോൾ മിസ്അബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇതാണ് എന്റെ സഹോദരൻ. അൻസാരിയെ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, ഇതാണ് എന്റെ സഹോദരൻ, നീ ശത്രുചേരിയിലാണ്. ഇവിടെ ആദർശ മേഖലയിലുള്ള പോരാട്ടത്തിൽ ഭൗതിക ബന്ധങ്ങൾക്കൊരു പ്രസക്തിയുമില്ല എന്ന് തെളിയിക്കുകയാണ്. ഇതുപോലെ നമുക്ക് അബൂഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ കഴിയും. അബൂഹുദൈഫയുടെ ഉപ്പ ശത്രുക്കളത്തിലുണ്ട്, അബൂഹുദൈഫയുടെ സഹോദരൻ ശത്രുക്കളത്തിലുണ്ട്, അബൂഹുദൈഫയുടെ പിതൃവ്യൻ ശത്രുക്കളത്തിലുണ്ട്. അങ്ങനെയുള്ള ശത്രുക്കളെ നേരിടാൻ വിശ്വാസികൾ തയ്യാറായി എന്നും നമുക്ക് കാണാൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കുകയാണ് സഹോദരന്മാരെ. ഈ ബദർ ദിനം റമദാനിന്റെ പതി പതിനേഴ് നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഏറ്റെടുക്കേണ്ടത്, വായിച്ചെടുക്കേണ്ടത്, നമ്മെ ഓർമ്മ ഓർമ്മപ്പെടുത്തുന്ന ഈ സന്ദേശങ്ങളാണ്. ഈ സന്ദേശങ്ങൾ നേടിയെടുത്ത് ഈ മാനികമായ കരുത്ത് തെളിയിച്ച് ഐക്യത്തോടെ, അതുപോലെ എല്ലാ വിഷയങ്ങളിലും കൂടിയാലോചന നടത്തി എല്ലാത്തിലും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുന്നേറാൻ, ക്ഷമയോടുകൂടി മുന്നേറാൻ അള്ളാഹു നമ്മെ പ്രാപ്തമാക്കുമാറാകട്ടെ. സർവശക്തനായ നാഥൻ എല്ലാ അർത്ഥത്തിലും നമ്മെ തുണക്കുമാറാകട്ടെ. വാഹിർ ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.